ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സീതാപ്പഴത്തിനൊരു എയർ ലെയർ ചെയ്യാൻ പോവാണ്. നമ്മൾ ഈ കാണുന്ന കൊമ്പിൽ എയർ ലെയർ ചെയ്ത് നോക്കുകയാണ്. അത് കായ്ച്ച് നിൽക്കുന്ന കൊമ്പാണ്. ഇതിൽ നമ്മൾ ചകിരിച്ചോറ് വെച്ചിട്ട് എയർ ലെയർ ചെയ്ത് നോക്കുകയാണ്. ശരിയാവോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെറും ചകിരിച്ചോറ് മാത്രം വെച്ചിട്ടാണ് ഇതിൽ കെട്ടിയിട്ടുള്ളത്. ചകിരിച്ചോറ് വെച്ച് ചെറുതായിട്ട് നനച്ചിട്ടുണ്ട്. ചെറുതായി നനച്ച് ഈർപ്പുള്ളതാണ്. നമ്മളൊരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നേരെ നമ്മളവിടെ ആദ്യം പിന്നെ എവിടെയാണ് നമ്മൾ ഉണ്ടാക്കുന്നുള്ള സ്ഥലം നോക്കിയിട്ട് അവിടെ നമ്മൾ കറക്റ്റായിട്ടൊരു റൗണ്ട് ഇട്ട് കൊടുക്കണം. ചെറിയൊരു കത്തി ഉപയോഗിച്ച് ഒരു ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ കറക്റ്റ് വരഞ്ഞിട്ട് അവിടെ തോല് മുഴുവൻ വെട്ടി മാറ്റണം. എന്നിട്ട് തോല് മുഴുവൻ മാറ്റിക്കഴിഞ്ഞാലാണ് നമുക്ക് കൃത്യമായിട്ട് ഇത് ശരിക്ക് പിടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ആ കറക്റ്റായിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പിൽ നേരെ റൗണ്ട് ചെയ്തിട്ട് വേണം അതിൻ്റെ തോല് മാറ്റാൻ. സീതാപ്പഴം എന്ന് പറയുന്നതിൻ്റെ മരത്തിൻ്റെ കുറച്ച് വണ്ണമുള്ള കൊമ്പായതുകൊണ്ട് തന്നെ അത്യാവശ്യം തോല് കട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കണ്ട നല്ല അത്യാവശ്യം കട്ടിയിലാണ് തോലുള്ളത്. അപ്പോൾ നന്നായിട്ട് കറക്റ്റായിട്ട് ചെത്തിയെടുത്ത് മുഴുവനായിട്ട് കളഞ്ഞാൽ മാത്രമേ ഉള്ളൂ ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പണിയുണ്ട്. എന്തായാലും മുഴുവനായിട്ട് നമുക്കിതൊന്ന് ഫുള്ളായിട്ട് തോലെടുത്ത് കറക്റ്റ് റൗണ്ടാക്കിയെടുക്കാം. നമ്മളിത്ര വലിയ കൊമ്പ് ചെയ്യുന്നത് ഇത്ര വലിയ കൊമ്പ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ വലിയ കൊമ്പാകുമ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് കായ്ക്കാനും പെട്ടെന്ന് ഉണ്ടാവാനും നല്ലതാണ്. പക്ഷേ വലിയ കൊമ്പാകുമ്പോൾ പിടിക്കാനുള്ള സാധ്യതകൾ കുറച്ച് കുറവാണ്. കാരണം ചെറിയ കൊമ്പിൽ ചെയ്യുമ്പോഴാണ് എപ്പോഴും പെട്ടെന്ന് സക്സസ്ഫുൾ ആവുള്ളൂ. വലുതാകുമ്പോൾ സക്സസ്ഫുൾ ആകാനുള്ള സമയം അല്ലെങ്കിൽ കുറച്ച് കൂടും. അതുപോലെ തന്നെ അത് 100 എണ്ണം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ 50 എണ്ണമൊക്കെ സക്സസ് ആവുള്ളൂ, അല്ലെങ്കിൽ 20 എണ്ണം 30 എണ്ണം ആ ഒരു ലെവലാണ് വലുത് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം വലുത് ചെയ്യുമ്പോൾ നമ്മൾ അത്രയേറെ ശ്രദ്ധിക്കണം. കാരണം ഇത് നിറയെ കായൊക്കെ ഉള്ള കമ്പാണ്. അപ്പോൾ അത്യാവശ്യം മണ്ണുള്ള കൊമ്പായതുകൊണ്ട് തന്നെ കറക്റ്റ് വൃത്തിക്ക് ചെയ്താൽ കറക്റ്റ് ഈർപ്പൊക്കെ കിട്ടിയാൽ മാത്രമേ അത് സക്സസ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ തോല് മുഴുവൻ കളഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ എത്ര ഒരു ചെറിയൊരു കട്ടിപ്പുണ്ടാവും. ഈ തോല് കളഞ്ഞതിന് ശേഷം ഒരു വഴുവഴുപ്പുണ്ടാവും. അത് നമ്മൾ ഫുള്ളായിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ശേഷം മാത്രമേ നമുക്കിതിനകത്ത് കെട്ടി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം അവിടുത്തെ എല്ലാം കാണുന്നുണ്ടാവും, ഏകദേശം എല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചകിരിച്ചോറ് ഏകദേശം ഒരു നനഞ്ഞ്, അതായത് നനഞ്ഞ ചകിരിച്ചോറാണ് നമ്മൾ സാധനം ഒന്ന് കഴുകിയിട്ട് ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞ ശേഷം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ നടുവിൽ കീറി വെച്ചതിന് ശേഷം ഇങ്ങനെ കവറ് ഈ കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് സെൻട്രലായിട്ട് ചകിരിച്ചോറ് ആ കമ്പിൽ തട്ടുന്ന രീതിയിൽ വെച്ച് ടൈറ്റാക്കിയിട്ട് വെച്ചിട്ട് ഒരു കയറുകൊണ്ട് കെട്ടി കൊടുക്കണം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടൊന്ന് കെട്ടി കൊടുത്ത് നോക്കാം. ഇത് കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പോലും ലൂസാകാതെ മാക്സിമം എത്ര ടൈറ്റാക്കാൻ പറ്റുമോ അത്രയും ടൈറ്റാക്കിയിട്ട് വേണം കെട്ടാൻ. എന്നാലാണ് കറക്റ്റ് വേര് അതിലേക്ക് ഇറങ്ങി വരുള്ളൂ. ഏകദേശം ഒരു മാസത്തോളമൊക്കെ ആകുമ്പോഴത്തേക്കും വേര് സാധാരണ വരും. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എത്രത്തോളം ദിവസം കൊണ്ടാവുമെന്നറിയില്ല. പിന്നെ നമ്മൾ ട്രാൻസ്പെറൻറ്റ് കവർ ഉപയോഗിക്കുക, അതാകുമ്പോൾ നമുക്ക് വേര് വരുന്നുണ്ടോ ഇല്ലേ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഞാൻ വെറുതെ ജസ്റ്റ് പിന്നെ ചകിരിച്ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ചകിരിച്ചോറും ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അല്ലെങ്കിൽ മണ്ണോ കുറച്ച് മിക്സ് ആക്കിയിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ ചകിരിച്ചോറ് മാത്രം വെച്ച് കഴിഞ്ഞാലും സക്സസ് ആവും, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സാധനം നമ്മളത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഒരു 30 ദിവസം കൊണ്ട് റെഡി ആവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് നോക്കി നോക്കാം എന്താവും അവസ്ഥ എന്നുള്ളത്. എന്തായാലും നമ്മൾ നോക്കിയിട്ട് സക്സസ്ഫുൾ ആവോ ഇല്ലേ എന്നുള്ളത് എന്തായാലും നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പിന്നെ ഇതേപോലെ ചെയ്ത് നോക്കുക. എയർ ലെയർ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കായ്പ്പിച്ചെടുക്കാൻ പറ്റും. കുറച്ച് അധികം വർഷങ്ങളൊന്നും വേണ്ടി വരില്ല. നമുക്ക് എയർ ലെയർ ചെയ്താകുമ്പോൾ വൈരുകളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം മുതൽ തന്നെ നമുക്കിതൊന്ന് കായൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹജ്ജുവാണ്. ടാറ്റാ.